മലത്തിന് സുഗന്ധ മലം എന്നൊരാൾ എഴുതിയാൽ എങ്ങനെയാണോ അത് ശരിയാകാത്ത പോലാണ് മൈത്രി police. ഇയാളെ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്.
ഇത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ
ഇവിടുത്തെ ഈ കോന്തം മന്ത്രിമാരോടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അധ്യാപകരുടെ പണിയെന്ന് പറഞ്ഞാൽ കവിത പഠിപ്പിക്കുകയും കാണാതെ പഠിപ്പിക്കുകയും, അതാണ് അവർ ചെയ്തോണ്ടിരിക്കുന്നത്. എന്തിനാന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും അറിയോ?
അവന്റെ പേടിയാ.
ആ പേടിക്കുന്നതിനെ പറ്റിയായി പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ, അത് മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും?
അത് മാറ്റാൻ ഈ പോലീസുകാരെ ഉണ്ടായിക്കൂടാ. ജനാധിപത്യത്തിൽ പോലീസ് പാടില്ല. അവിടെയൊക്കെ ആൾക്കാർ ഇതിൻ്റെ ചെറിയ ഡോസിലുള്ള സാധനങ്ങളെല്ലാം അവിടുത്തെ കേക്കിനകത്തും ഒക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. അതിന് റിക്രിയേഷണൽ ഡ്രഗ് എന്നാണ് പറയുന്നത്. ബാധ കയറുന്ന നിലനിന്നല്ലോ മനോരോഗികളെല്ലാം വിളിച്ചിരുന്നത്.
ബാധ കയറുന്നത്
ബാധ കയറുന്നതൊക്കെ മനോരോഗമാടു, അല്ലാതെ ബാധയൊന്നും ലോകത്തില്ല. ശിവമൂലി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ കുംഭമേളയ്ക്ക് പോയവന്മാർ മുഴുവൻ വലിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കഞ്ചാവ്. സന്യാസികളായിട്ട് വന്നവർ മുഴുവൻ ഉപയോഗിക്കുന്നതാണ് ഈ കഞ്ചാവ്. അവരെല്ലാം ജയിലിൽ കിടക്കണ്ടാവും, അത് മിണ്ടത്തില്ല. അപ്പൊ അത് ശിവമൂലി എന്നാണ് വിളിക്കുന്നത്. കഞ്ചാവിൻ്റെ പഴയ പേര് സ്വാമി എന്നാണ്. ഞാനൊക്കെ സ്വാമിയായിട്ട് നടന്നപ്പോൾ സ്വാമി എന്നായിരുന്നു അറിയപ്പെടുന്നത്. അതൊക്കെ എന്തുകൊണ്ടായിരുന്നു? എനിക്കറിയാവുന്ന മഹാന്മാർ മുഴുവൻ വലിക്കുമായിരുന്നു.
അങ്ങ് ഇപ്പൊ ഉപയോഗിക്കുമോ?
ഞാൻ ഉപയോഗിക്കത്തില്ല, ഒറ്റ തവണ ഉപയോഗിച്ചിട്ടുള്ളൂ.
നേരത്തെ ഉപയോഗിച്ചിട്ടില്ലേ? അതേ ഉള്ളൂ.
അന്ന് മനസ്സിലായി ഇത് നല്ല സാധനമാണെന്ന് മനസ്സിലായി.
നമുക്ക് പറ്റുന്ന സാധനമല്ലെന്ന് മനസ്സിലായി.
പക്ഷേ അത് എന്നെ നിയന്ത്രിക്കാൻ അതിന് കഴിവുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് വേണ്ടത്.
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ നിർത്തി. അതുകൊണ്ടാണ്
ഞാൻ പറഞ്ഞില്ലേ, ഇയാളെന്തോ എങ്ങനെ നിർത്തുന്നു,
ഞാൻ പിന്നെ ഉപയോഗിച്ചിട്ടില്ല.
ഇയാൾ എന്തുകൊണ്ടാണ് നിർത്തുന്നേ പറ.
വലിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു പെഗ് അടിക്കുന്ന പോലെയുള്ള ലഹരി അല്ല ഒരു കഞ്ചാവോ ഒരു MDMA തരുന്നത്.
ഞാൻ പറയുന്നത് അതൊക്കെ നിരോധിച്ച് വെക്കുന്നുണ്ടാടോ. ഇയാൾ യൂറോപ്പിലും കാനഡയിലൊക്കെ നോക്കിയാൽ മതി. അവിടെയൊക്കെ ആൾക്കാർ ഇതിൻ്റെ ചെറിയ ഡോസിലുള്ള സാധനങ്ങളെല്ലാം അവിടുത്തെ കേക്കിനകത്തും ഒക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. അതിന് റിക്രിയേഷണൽ ഡ്രഗ് എന്നാണ് പറയുന്നത്. നമുക്കിതൊക്കെ നിരോധിക്കുന്ന യുക്തിക്കകത്തല്ല അതൊക്കെ. മനുഷ്യർ ഇതൊക്കെ ചെയ്യുന്നത് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകാനൊക്കത്തില്ല. ഇതുപോലുള്ള മാനസിക പ്രശ്നം ഉണ്ടാകുന്ന കാര്യങ്ങൾ അതൊക്കെ എന്താ നിരോധിക്കാത്തത്? ബാധ കയറുന്ന നിലനിന്നല്ലോ മനോരോഗികളെല്ലാം വിളിച്ചിരുന്നത്.
ബാധ കയറുന്നത്
ബാധ കയറുന്നതൊക്കെ മനോരോഗമാടു, അല്ലാതെ ബാധയൊന്നും ലോകത്തില്ല. പക്ഷെ അതൊക്കെ നിരോധിക്കാത്തത് എന്താ?
അതെങ്ങനെ നിരോധിക്കും? അതൊരു കൺസെപ്റ്റാണ്.
അപ്പൊ അതുകൊണ്ടാണ് വിഷയം അറിയാതാണ് ഈ ആളുകൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശിവമൂലി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ എന്താണ് അവിടെ കുംഭമേളയ്ക്ക് പോയവന്മാർ മുഴുവൻ വലിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കഞ്ചാവ്. അവന്മാർ മുഴുവനും ജയിലിടണ്ടേ? എത്രയായിരുന്നു ഇന്ത്യയിലുള്ള ജനങ്ങളെക്കാളും കൂടുതൽ അവിടെ ആൾക്കാർ പോയായിരുന്നു. 66 കോടി പോയെന്നാണ്. വെറുതെ നോക്കിയാൽ മതി. ഇന്ത്യയിലെ മുഴുവൻ ജനസംഖ്യ എടുത്താൽ അതിനകത്തെ പ്രായമായ അഡൾട്ട് എന്ന് പറയുന്നവരുടെ നമ്പർ അത്. അത്രയും പേര് അവിടെ പോയി നമ്മൾ കള്ളം പറയുന്നതും കൂടെ ചെയ്തിട്ടുള്ള സ്ഥലമാണ് അവിടെ പോയ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 66 കോടി ജനത്തിന്
കള്ളം പോയി പറഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവര്
അതവിടെ ഇരിക്കട്ടെ, അത് നമ്മുടെ വിഷയം അതല്ല. കള്ളം പറയുന്നതാണെന്നുള്ളത് എനിക്കൊരു സംശയമൊന്നുമില്ല, അതവിടെ ഇരിക്കട്ടെ, ഒരു കാര്യമില്ല.
അല്ല, അവർക്ക് വന്ന വരുമാനത്തിന്റെ കണക്കൂടി അവർ കാണിക്കുന്നുണ്ട്.
അവരാദ്യമേ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത പൈസ തന്നെ കാണിച്ചാൽ മതി. അതിനകത്ത് അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. ആ വിഷയമല്ല ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അവിടെ പോയ അവിടെ നമ്മളാ കണ്ട അവിടുത്തെ സന്യാസികളായിട്ട് വന്നവർ മുഴുവൻ ഉപയോഗിക്കുന്നതാണ് ഈ കഞ്ചാവ്. അവരെല്ലാം ജയിലിൽ കിടക്കണ്ടാവില്ല.
അത് മിണ്ടത്തില്ല. അപ്പോൾ അത് ശിവമൂലി എന്നാണ് വിളിക്കുന്നത്. കഞ്ചാവിൻ്റെ പഴയ പേര് സ്വാമി എന്നാണ്. ഞാനൊക്കെ സ്വാമിയായിട്ട് നടന്നപ്പോൾ സ്വാമി എന്നായിരുന്നു അറിയപ്പെടുന്നത്. അതൊക്കെ എന്തുകൊണ്ടായിരുന്നു? എനിക്കറിയാവുന്ന മഹാന്മാർ മുഴുവൻ വലിക്കുമായിരുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്.
അങ്ങ് ഇപ്പോൾ ഉപയോഗിക്കുമോ?
ഞാൻ ഉപയോഗിക്കത്തില്ല, ഒറ്റ തവണയേ ഉപയോഗിച്ചിട്ടുള്ളൂ.
നേരത്തെ ഉപയോഗിച്ചിട്ടില്ലേ? അതേ ഉള്ളൂ.
അന്ന് മനസ്സിലായി ഇത് നല്ല സാധനമാണെന്ന് മനസ്സിലായി.
നമുക്ക് പറ്റുന്ന സാധനമല്ലെന്ന് മനസ്സിലായി.
പക്ഷേ അത് എന്നെ നിയന്ത്രിക്കാൻ അതിന് കഴിവുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് വേണ്ടെന്ന് തീരുമാനിച്ചത്. വേറെ ഒരു കാരണമില്ല.
അങ്ങനെ ഒരു തിരിച്ചറിവ് എത്ര പേർക്കുണ്ടാവും?
ആ തിരിച്ചറിവ് മനുഷ്യർക്ക് കൊടുക്കേണ്ടത്. ആ തിരിച്ചറിവ് ഇയാൾ,
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ നിർത്തി. അതുകൊണ്ടാണ്
ഞാൻ പറഞ്ഞില്ലേ, ഇയാൾ എന്തോ എങ്ങനെ നിർത്തുന്നേ,
ഞാൻ പിന്നെ ഉപയോഗിച്ചിട്ടില്ല, പിന്നെ ഇത് ഉപയോഗിച്ചിട്ടില്ല.
ഇയാൾ എന്തുകൊണ്ടാണ് നിർത്തുന്നേ പറ. അത് തന്നെ ഇയാൾക്ക് പറ്റാത്ത, അപ്പൊ പറ്റാത്ത കുറച്ച് പേര് ലോകത്തെന്നുമുണ്ട്.
അതെനിക്ക് പറ്റുന്ന സാധനമല്ലെന്ന് തോന്നി. ആ
ആ ആളുകളാണ് വണ്ടി അടിച്ച് ചാകുന്നതും ഈ മദ്യം കഴിച്ചിട്ട് റോഡിൽ കിടക്കുന്നവരും. എല്ലാ മദ്യപാനികളും റോഡിൽ കിടക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ പിന്നെ കുറച്ച് പേരല്ലേ ഉള്ളൂ.
ആ
അതിനാണ് അമിത മദ്യപാനം എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ കുറച്ച് ആൾക്കാർ എന്നും എല്ലാ കാര്യത്തിനകത്തും ഉണ്ടാവും. ആ ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ആ ആൾക്കാർക്ക് വേണ്ടിയാണ് ചികിത്സകൾ വെക്കുന്നത്. മേളിൽ ക്യാമറയൊക്കെ വെക്കുന്ന അവർക്ക് വേണ്ടിയാണ്. അല്ലാതെ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാവർക്കും വേണ്ടി അല്ല ഇതൊന്നും. നിയമങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതി. നിയമം സ്വാഭാവികമായിട്ട് പഠിപ്പിക്കുമ്പോൾ ഒരു 80% ആൾക്കാർ അത് ഉപയോഗിക്കുകയും ചെയ്യുകയും ചെയ്യും. ഇടതുവശത്തോടെ നടക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നടക്കും. റോഡ് ഇവിടെ ക്രോസ് ചെയ്തിരുന്ന് പഠിപ്പിക്കും. പഠിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് ഇപ്പം നമ്മളിതൊന്നും കാണാത്തത്. ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂറോപ്പിലൊക്കെ നോക്കിയാൽ മതി, ആൾക്കാർ എവിടെ കൂടെ നടക്കുന്നതാണ് അവിടെ കൂടെ അവർ നടക്കുകയുള്ളൂ. അത് പഠിപ്പിക്കേണ്ടതാണ്. അത് അങ്ങനെ ഒരു ക്ലാസ് നമുക്കിതുവരെ നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കാത്തതുകൊണ്ട് സ്കൂളിലെ ഇവിടുത്തെ അധ്യാപകരുടെ പണിയെന്ന് പറഞ്ഞാൽ കവിത പഠിപ്പിക്കുകയും കാണാതെ പഠിപ്പിക്കുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആരാണ് പഠിപ്പിക്കേണ്ടത്?
എന്തിനാന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും അറിയോ? ഒരു കാര്യമില്ലാതാണ് ഈ ക്ലാസ്സിൽ 25 വർഷമൊക്കെയാണ് ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുവാ ചോദിച്ചതെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞൂടാ.
അതിനോട് ഞാൻ യോജിക്കുന്നു.
അത് അതിന് യോജിക്കുന്നതല്ല. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് തരുന്ന വഴിയാണ് ഈ ഉദ്യോഗസ്ഥമൊക്കെ ഉണ്ടായിരുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഞാൻ ഈ പറയുന്നത് ഇത് ക്ലാസ് റൂമിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ എങ്ങനെയാണ് അതിന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ജനാധിപത്യ ബോധത്തോടെ പെരുമാറുന്നത് എങ്ങനെയാണ്, നിയമങ്ങൾ എങ്ങനെയാണുള്ളത്, എങ്ങനെ അനുസരിക്കണം, റോഡിൽ നടന്ന് റോഡിലെ വരച്ചു വെച്ചിരിക്കുന്ന ഈ ഇതെല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിച്ച ഒറ്റ സ്കൂളിൽ ഇവിടില്ല. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോലും രാത്രി എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇഷ്ടംപോലെ പടം വരച്ചു വയ്ക്കുമല്ലേ റോഡിനെ പറ്റി. ഇതുപോലെയാണ് ഈ കാര്യങ്ങളെല്ലാം. ഭരണഘടന വായിക്കാത്ത ക്ലാസ് റൂംസ് ആയി ഇതുവരെ. പൗരൻ എന്താണ്, പ്രജ എന്താണ് ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. ഇയാൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഇയാൾ എന്നോട് ചോദിച്ചത്, ഇയാൾ പ്രജാബോധത്തിലാണ് എന്നോട് ചോദിക്കുന്നത്, ഞാൻ പൗരനായിട്ടാണ് സംസാരിക്കുന്നത്. ഇതാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത്.
അനുസരണയോടെ പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്നവനാണ് പ്രജ.
അങ്ങനെ എത്ര പേർക്ക് ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റും?
ഇത് പഠിപ്പിക്കണം, ക്ലാസ് റൂമിൽ പഠിപ്പിക്കണമെന്ന്.
ഞാനൊരു ഉദാഹരണം പറഞ്ഞോട്ടെ. ഒരു ദിവസം ഒരു ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥൻ ഒരു ചിട്ടിയുടെ ബാക്കി പൈസ അടയ്ക്കാൻ വെച്ചിട്ട് എന്നെ തിരക്കി വീട്ടിൽ വന്നു. അപ്പോൾ ഞാനത് മറന്നുപോയൊരു ചിട്ടിയാണ്. അപ്പം അവൻ പറഞ്ഞു ഇതുപോലെ രണ്ടുപേര് വന്നിട്ട് ഞാൻ ഫോൺ കൊടുക്കൂ. അദ്ദേഹം ഫോൺ മേടിച്ചിട്ട് ഞാൻ ബാങ്കിൻ്റെ എന്തോ ഒരു ലീഗൽ ഓഫീസർ എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മിസ്റ്റർ താങ്കളുടെ പേരൊന്ന് പറയുമെന്ന് ചോദിച്ചു. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രായം അറിയത്തില്ല, ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അറിയത്തില്ല. ഞാൻ എറണാകുളത്തിരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇദ്ദേഹം പെട്ടെന്ന് ഫോൺ കൊണ്ടുവന്ന് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് അച്ഛൻ്റെ കൊടുത്തിട്ട്, മക്കളെ നല്ലോണം പഠിപ്പിക്കണം, അവന് അയാൾക്ക് സംസാരിക്കാൻ അറിയില്ല. ഞാൻ അയാളെ വിളിച്ചത് മിസ്റ്റർ എന്നാണ്.
ഇതിനെ എനിക്ക് ഇത് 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 എനിക്ക് എന്തോ ഇയാൾ പുതിയ കാര്യം പറയുകയല്ലല്ലോ. ഇതെല്ലാ ഓഫീസിലും എല്ലാ പോലീസ് സ്റ്റേഷനിലും ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ?
നടന്നുകൊണ്ടിരിക്കുന്ന അല്ല, ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്.
അതിൻ്റെ കാര്യമാണ് പറയുന്നേ.
അപ്പം
വിദ്യാഭ്യാസ ഇവിടുത്തെ പോലീസുകാരെയോ ഇവിടുത്തെ അധ്യാപകരെയോ ഈ ജനാധിപത്യം എന്താണെന്ന് പഠിപ്പിക്കുന്നില്ല. ഇയാളെ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്.
നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ
ഇവിടുത്തെ ഈ കോന്തം മന്ത്രിമാരോടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം എന്താണെന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്.
ഇവിടെ മന്ത്രിയെ സാറേന്ന് വിളിച്ചില്ലെങ്കിൽ കാര്യം നടക്കത്തില്ല.
ഞാനത് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കിതിനകത്ത് അങ്ങനത്തെ ഞാൻ ഇവിടുത്തെ അവരെ ഇവിടെ ഇരിക്കുന്ന മന്ത്രിമാരെ എല്ലാം പ്രത്യേകിച്ച് വിരോധം ഉണ്ടായിട്ട് പറയുക അതല്ല പറയുന്നേ. നമ്മളിത് പഠിപ്പിക്കാതെ ആരും പഠിക്കത്തില്ല, പ്രാക്ടീസ് ചെയ്യത്തില്ല. ക്ലാസ് റൂമിൽ ആരംഭിക്കണമെന്ന് പറയുന്നത് വീട്ടിൽ തുടങ്ങാനൊക്കത്തില്ല. കാരണം എല്ലാ വീട്ടിലും ഒരാളെ വിടാൻ പറ്റുമോ? ഇത് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ് ഈ ക്ലാസ് റൂം.
സാറേ, ഈ കുട്ടികൾ സഭാ TV-യിലൂടെ നിയമസഭയുടെ നടപടികളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയും അവിടെ ഇരിക്കുന്ന സാർ
ആര് കാണുന്ന ഞാൻ പറഞ്ഞ അതാണ് പറഞ്ഞത്. രാജാവായിരുന്നു ഈ സ്പീക്കർ എന്നിട്ട് സ്ഥാനത്തിരുന്നത്. അതുകൊണ്ടാണ് സർ സർ എന്ന് വിളിപ്പിച്ചിരുന്നത്. ഇതുവരെ ഈ ഇവന്മാർക്ക് ഈ പോകുന്നവന്മാർക്ക് ഈ എന്താണ് ജനാധിപത്യം എന്ന് അറിഞ്ഞുകൂടാ. അതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ അടിമത്തം നിലനിൽക്കുന്നത് നമ്മളെ ഭരിക്കുന്ന, നമ്മളെ നിയന്ത്രിക്കുന്ന കേരള പോലീസിനുള്ളിലാണ്.
അതാ ഭരിക്കുന്നതെന്ന് പറയുന്ന വാക്ക് ഇയാൾ ഉപയോഗിക്കുന്നത്. ജനാധിപത്യത്തിൽ ഭരണമില്ലുള്ളൂ.
അല്ല, ഞാൻ ഇപ്പോൾ അവിടെയല്ല പറഞ്ഞത്, ഞാനിവിടെ പോലീസിങ്ങിനെ പറ്റിയാണ് സംസാരിച്ചത്.
അത് തന്നെയാണ്, ജനാധിപത്യത്തിൽ ഭരണമില്ല, പോലീസ് ഉണ്ടായിക്കൂടാ, പൗരസഹായിയാണ് ഉണ്ടാകേണ്ടത്. പൗരനെ സഹായം നമുക്ക് ഓടിപ്പോകേണ്ട സ്ഥലമാണത്. ഇയാൾക്ക് പോലീസ് സ്റ്റേഷൻ പോകണമെന്നെങ്കിൽ ഇയാളിപ്പോൾ വക്കീലിനെ ആലോചിക്കുക, അല്ലെങ്കിൽ മറ്റൊരു കൂട്ടുകാരനെങ്കിലും വിളിച്ചോണ്ട് മാത്രമേ പോലീസ് സ്റ്റേഷനിൽ പോകത്തുള്ളൂ.
അല്ല, പരാതി കൊടുക്കാൻ പോകുമ്പോൾ ഞാനങ്ങനെ പോകാറില്ല.
ഞാൻ പറയുന്നത് അത് പരാതി കൊടുക്കുക ഇയാള് അല്ല അല്ല ഇയാൾക്കൊരു ഇവിടുത്തെ അധ്യാപകരുടെ പണി എന്ന് പറഞ്ഞാൽ കവിത പഠിപ്പിക്കുകയും കാണാതെ പഠിപ്പിക്കുക, അതാണ് അവർ ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ പ്രതിയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും.
എന്തിനാന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും അറിയോ? ആ പേടിക്കുന്നതിനെ പറ്റിയായി പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ, അത് മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും?
അത് മാറ്റാൻ ഈ പോലീസുകാരെ ഉണ്ടായിക്കൂടാ. ജനാധിപത്യത്തിൽ പോലീസ് പാടില്ല. ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. പൗരന്മാരെ സഹായിക്കുന്നവരായിട്ട് ജനമൈത്രി പോലീസ് അല്ല ഉണ്ടാകണ്ടേ. ജനമൈത്രി പോലീസ് എന്ന് പറയാനൊക്കത്തില്ല. അത് ഞാൻ പലതവണ ഇപ്പൊ ഒന്ന് രണ്ട് തവണ ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ മലത്തിന് സുഗന്ധ മലം എന്നൊരാൾ എഴുതിയാൽ എങ്ങനെയാണോ അത് ശരിയാകാത്ത പോലാണ് മൈത്രി പോലീസ്.
അതാ
പോലീസ് എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ട് നോക്കി നിയന്ത്രിക്കാനുണ്ടായ ഒരു സംവിധാനമാണ്. രാജാവിൻ്റെ കിങ്കരന്മാരാണ് പോലീസ്. രാജ്യത്തിന് മേൽക്കീഴുള്ള സമൂഹത്തിന് നമ്മൾ പരസ്പരം ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് പൗരനെ സഹായം. ഇപ്പം നമ്മൾ എങ്ങനെയാണ് ട്രാഫിക് പോലീസുകാരനെ നമ്മൾ പേടിക്കത്തേയില്ല. എല്ലാവർക്കും അറിയാം അയാൾ വെള്ള, അയാൾക്ക് ഉടുപ്പ് പോലും വേറെയാണ്. കാരണം അപ്പം നമുക്കറിയാം ഇയാളുടെ അടുത്ത് പോയി സംസാരിക്കാം, അപ്പം വഴി ചോദിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് നാട്ടിലൊരു പ്രശ്നം ഇത് ആണെങ്കിൽ പോലീസ് സ്റ്റേഷൻ പോകുന്നതിനെ പറ്റി ആലോചിക്കാൻ പറ്റത്തില്ല. കാരണം പോലീസ് സ്റ്റേഷനാണത്. അതല്ല ഉണ്ടാകണ്ടേ. അതായത് ഞാൻ ഇതിന് മനസ്സിലാകേണ്ടത് 1950 ജനുവരി 26 ഇന്ത്യ കോൺസ്റ്റിറ്റ്യൂഷനാണെന്ന് പ്രഖ്യാപിച്ചു. 47-ലെ കഥ ഞാൻ വിടുക. വില്ലേജ് ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, കളക്ടറേറ്റിലിരിക്കുന്ന കളക്ടർ, കോടതിയിലിരിക്കുന്ന ജഡ്ജി, പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഇവരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇന്ത്യയിലെ പൗരനായി പ്രജ പോയി എന്ന്? ഇതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ. ഇവരാരും ഒരു കോടതിയിലിരിക്കുന്ന ഒരു ജഡ്ജി അറിഞ്ഞിട്ടില്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ.